നമസ്കാരം. റഷ്യയിലെ വോൾഗോഗ്രാഡ് മേഖലയിലെ സുറോവികിൻസി ജില്ലയിലെ IK-19 ജയിലിലെ തടവിൽ കഴിഞ്ഞിരുന്ന Islamic State of Iraq and Syria ISISുമായി ബന്ധമുള്ള കുറച്ചധികം ഭീകരർ വെള്ളിയാഴ്ച ഈ ജയിലിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് മൂന്ന് jail ഗാർഡുകളെ കൊലപ്പെടുത്തി. jail മേധാവി ആന്ദ്രെ ദേവ്യാറ്റോവ് ഉൾപ്പെടെ ഏഴ് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി പേരെ അവർ ബന്ദികളാക്കി. ഈ സംഭവം നടന്നത് jail അധികൃതർ ഡിസിപ്ലിനറി കമ്മീഷന്റെ യോഗത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ബന്ദികളായവരെ മോചിപ്പിക്കാൻ ഒരു ഹെലികോപ്റ്ററും 2 മില്യൺ US ഡോളറുമാണ് മോചനദ്രവ്യമായി ഭീകരർ ഇപ്പോൾ ആവശ്യപ്പെടുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവം വാർത്തയായതോടെ സുരക്ഷാ സേന സംഭവ സ്ഥലത്തേക്ക് കുതിക്കുകയും മേഖലയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തു. റഷ്യയിലെ അന്വേഷണ സമിതി ക്രിമിനൽ കേസ് ചാർജ് ചെയ്തു. IS ഭീകരർ ബന്ദികളാക്കിയ jail ഉദ്യോഗസ്ഥരെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്.